വചനം തിരുവചനം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ സ്നേഹമുള്ളവരെ, വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിൽ രണ്ട് പുത്രന്മാരുടെ ഉപമയെക്കുറിച്ച് പറയുന്നുണ്ട്. ആ വചനഭാഗത്തെ ആസ്പദമാക്കി വാഗ്ദാനങ്ങളെക്കുറിച്ചാണ് നമ്മളിന്ന് ധ്യാനിക്കുകയും ചിന്തിക്കുകയും ചെയ്യുക. സുവിശേഷം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 21-ാം അധ്യായം 28 മുതൽ 32 വരെയുള്ള തിരുവചനങ്ങൾ. രണ്ട് പുത്രന്മാരുടെ ഉപമ. നിങ്ങൾക്ക് എന്തു തോന്നുന്നു? ഒരു മനുഷ്യന് രണ്ട് പുത്രന്മാരുണ്ടായിരുന്നു. അവൻ ഒന്നാമൻ്റെ അടുത്തു ചെന്ന് പറഞ്ഞു, മകനെ, പോയി ഇന്ന് മുന്തിരിത്തോട്ടത്തിൽ ജോലി ചെയ്യുക. ഞാൻ പോകാം എന്ന് അവൻ പറഞ്ഞു, എങ്കിലും പോയില്ല. അവൻ രണ്ടാമൻ്റെ അടുത്തു ചെന്ന് ഇതുതന്നെ പറഞ്ഞു. അവനാകട്ടെ എനിക്ക് മനസ്സില്ല എന്ന് പറഞ്ഞു, എങ്കിലും പിന്നീട് പശ്ചാത്തപിച്ച് അവൻ പോയി. ഈ രണ്ടു പേരിൽ ആരാണ് പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റിയത്? അവർ പറഞ്ഞു, രണ്ടാമൻ. യേശു പറഞ്ഞു, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ചുങ്കക്കാരും വേശ്യകളുമായിരിക്കും നിങ്ങൾക്ക് മുമ്പേ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുക. എന്തെന്നാൽ യോഹന്നാൻ നീതിയുടെ മാർഗത്തിലൂടെ നിങ്ങളെ സമീപിച്ചു, നിങ്ങൾ അവനിൽ വിശ്വസിച്ചില്ല. എന്നാൽ ചുങ്കക്കാരും വേശ്യകളും അവനിൽ വിശ്വസിച്ചു, നിങ്ങൾ അത് കണ്ടിട്ടും അവനിൽ വിശ്വസിക്കത്തക്ക വിധം അനുതപിച്ചില്ല. സ്നേഹമുള്ളവരെ, വാഗ്ദാനം എന്ന വിഷയത്തെക്കുറിച്ച് നാം ഇന്ന് ധ്യാനിക്കുമ്പോൾ ഒരു ചിന്ത മനസ്സിൽ സൂക്ഷിക്കേണ്ടത്, വാഗ്ദാനങ്ങളിൽ വിശ്വസ്തരായ മക്കളെ ദൈവം അനുഗ്രഹിക്കും എന്നുള്ള ഒരേറ്റവും എളിയ ചിന്തയാണ്. നെപ്പോളിയൻ ചക്രവർത്തിക്ക് ഒരുപാട് തടവുകാരുണ്ടായിരുന്നു. ഈ തടവുകാരെ പാർപ്പിച്ചിരുന്ന ഒരു ദ്വീപുണ്ട്. ആ ദ്വീപിന് കനത്ത സുരക്ഷയുമുണ്ടായിരുന്നു. എന്നാൽ ഈ ദ്വീപിൽ നിന്ന് ഒരു ഫ്രഞ്ച് തടവുകാരൻ കാവൽക്കാരുടെ കണ്ണുവെട്ടിച്ച് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നു. ഒരു പരിധിവരെ അവൻ അവൻ്റെ ലക്ഷ്യത്തോടടുത്തുവെങ്കിലും അവസാന നിമിഷം ഈ ഫ്രഞ്ച് തടവുകാരൻ സൈനികരുടെ പിടിയിലകപ്പെടുന്നു. ഈ വീണ്ടും പിടിക്കപ്പെട്ട ഈ തടവുകാരനെ സൈനികർ നെപ്പോളിയൻ ചക്രവർത്തിയുടെ അടുക്കലെത്തിച്ചു. അപ്പോൾ നെപ്പോളിയൻ ചക്രവർത്തി ഈ തടവുകാരനോട് ഇങ്ങനെ ചോദിക്കുന്നു, ഇത്രയൊക്കെ കാവലുണ്ടായിരുന്നിട്ടും രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിൻ്റെ ശിക്ഷ ഭയങ്കരമാണെന്നറിഞ്ഞിട്ടും താങ്കൾ എന്തുകൊണ്ട് ഈ സാഹസത്തിന് മുതിർന്നു?
അപ്പോൾ ഈ ഫ്രഞ്ച് തടവുകാരൻ ചക്രവർത്തിയോട് പറഞ്ഞ ഉത്തരം ഇങ്ങനെയാണ്: തിരികെ ചെല്ലാമെന്ന് ഞാൻ എൻ്റെ അമ്മയ്ക്ക് വാക്ക് കൊടുത്തിട്ടുണ്ട്. തിരികെ ചെല്ലാമെന്ന് ഞാൻ എൻ്റെ അമ്മയ്ക്ക് വാക്ക് കൊടുത്തിട്ടുണ്ട്. ആ വാക്ക് എനിക്ക് പാലിച്ചേ മതിയാകൂ. അല്പനേരത്തെ മൗനത്തിനു ശേഷം നെപ്പോളിയൻ ചക്രവർത്തി ഈ തടവുകാരനോട് പറയുന്നു, വാഗ്ദാനത്തിൽ വിശ്വസ്തനായതുകൊണ്ട് നീ തിരികെ പോകുക. വാഗ്ദാനത്തിൽ വിശ്വസ്തനായതുകൊണ്ട് നീ തിരികെ പോകുക. അപ്പോൾ വാഗ്ദാനങ്ങളോട് വിശ്വസ്തനായിരിക്കുന്ന ഒരു വ്യക്തിയെ ദൈവവും അതുപോലെ തന്നെ മനുഷ്യനും ഒരുപോലെ അംഗീകരിക്കുന്നുണ്ട് എന്നതിൻ്റെ ചരിത്ര സംഭവമാണ് നമ്മളിപ്പോൾ കേട്ടത്. ഇന്ന് നമ്മൾ വായിച്ചു കേട്ട സുവിശേഷം രണ്ട് പുത്രന്മാരുടെ ഉപമയാണ്. ഒരു സ്നേഹമുള്ള പിതാവിന് രണ്ട് മക്കളുണ്ട്. അതിൽ ആദ്യത്തെ മകൻ്റെ അടുത്ത് ചെന്ന് പിതാവ് പറയുന്നു, നീ എനിക്ക് വേണ്ടി ഇന്ന് മുന്തിരിത്തോട്ടത്തിൽ ജോലി ചെയ്യുക. അവൻ പറയുന്നു, പോകാം. പിതാവിനോട് ചെയ്ത വാഗ്ദാനമാണ് ഞാൻ പൊയ്ക്കൊള്ളാം എന്നുള്ളത്. പക്ഷേ അവൻ ആ വാഗ്ദാനത്തിൽ വിശ്വസ്തനാകുന്നില്ല. പോകാമെന്ന് പറഞ്ഞെങ്കിലും അവൻ പോകുന്നില്ല. വാഗ്ദാനം അവിടെ ലംഘിക്കപ്പെട്ടു. പിതാവ് രണ്ടാമത്തെ മകൻ്റെ അടുത്ത് ചെന്നും ഇതേ ആവശ്യം ഉണർത്തിക്കുന്നുണ്ട്, നീ എനിക്ക് വേണ്ടി ഇന്ന് മുന്തിരിത്തോട്ടത്തിൽ ജോലി ചെയ്യണം. അവൻ ആദ്യം പറഞ്ഞു പറ്റില്ല. പക്ഷെ കുറച്ചു കഴിഞ്ഞപ്പോൾ അനുതപിച്ച് അവൻ പിതാവിന് വേണ്ടി മുന്തിരിത്തോട്ടത്തിൽ ജോലി ചെയ്യുന്നു. പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റാനായിട്ട് പരിശ്രമിക്കുന്നു. ഈ രണ്ട് പുത്രന്മാരുടെ ഭാഗത്തും തെറ്റുണ്ട്. ആദ്യത്തെ മകൻ വാഗ്ദാനം നേരെ ലംഘിക്കുന്നു. രണ്ടാമത്തെ മകൻ വാഗ്ദാനം ചെയ്യുന്നില്ലെങ്കിൽ കൂടെ, എനിക്ക് ചെയ്യാൻ പറ്റില്ല, പിതാവിൻ്റെ ഇഷ്ടം ചെയ്യുവാൻ എനിക്ക് ആഗ്രഹമില്ല എന്ന് പറഞ്ഞെങ്കിൽ കൂടെ രണ്ടാമതായിട്ട് വരുമ്പോൾ അവൻ അനുതപിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇവരിൽ രണ്ടാമത്തെ പുത്രനാണ് കൂടുതൽ ശ്രേഷ്ഠമെന്ന് ചോദ്യം ചോദിച്ചവർ നൽകിയ മറുപടിയിൽ നമ്മൾ കാണുക. പലതരത്തിലും നമ്മളും നമ്മളുടെ ജീവിതത്തിൽ ഈ ഉപമയിൽ കണ്ട ഒന്നാമത്തെ പുത്രൻ്റെ സ്ഥാനത്ത് നിൽക്കുന്ന മക്കളാണ്. കത്തോലിക്കാ സഭയിലെ എല്ലാ വ്യക്തികളും ദൈവവുമായി വാഗ്ദാനത്തിൽ ഏർപ്പെട്ട മക്കളാണ്. ദൈവം ദാനമായി നൽകിയ പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചു കൊള്ളാമെന്നും ദൈവം ദാനമായി നൽകിയ മക്കളെ വിശ്വാസത്തിലും വിശുദ്ധിയിലും വളർത്തുവാനുള്ള ഉത്തരവാദിത്വം ഏറ്റെടുത്തു കൊള്ളാമെന്നും സഭയോട് ചെയ്ത വാഗ്ദാനം, ദൈവത്തോട് ചെയ്ത വാഗ്ദാനം, ദൈവജനത്തോട് ചെയ്ത വാഗ്ദാനം. ഓരോ വാഗ്ദാനങ്ങൾ, മൂന്ന് തരത്തിലുള്ള വാഗ്ദാനങ്ങളെക്കുറിച്ചും നമ്മളിന്ന് ചിന്തിക്കുന്നു. അതിനു മുമ്പ് നമ്മൾ കാണേണ്ടത്, കൽക്കട്ടയിലെ മദർ തെരേസ പറയുന്നു, ദൈവം എന്നെ വിളിച്ചത് വിജയിക്കാനല്ല, മറിച്ച് വിശ്വസ്തയായിരിക്കുവാൻ വേണ്ടിയിട്ടാണ്.
അപ്പോൾ വാഗ്ദാനങ്ങളിൽ 100% വിജയിക്കണമെന്ന് ആരും ആഗ്രഹിക്കുന്നില്ല, ദൈവവും ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ദൈവം ആഗ്രഹിക്കുന്ന ഒരു കാര്യം, നീ ഞാനുമായി ചെയ്ത ഉടമ്പടിയിൽ നീ വിശ്വസ്തനായിരിക്കണം എന്നുള്ളത് മാത്രമാണ്. വിജയിക്കുകയോ പരാജയപ്പെടുകയോ ചെയ്യുക അത് എന്താണെന്ന് പിന്നീട് വരുന്ന കാര്യമാണ്. പക്ഷേ വാഗ്ദാനത്തിൽ വിശ്വസ്തനായിരിക്കുക അല്ലെങ്കിൽ വിശ്വസ്തയായിരിക്കുക എന്നുള്ളത് ദൈവത്തിന്റെ മകനിൽ നിന്ന്, ദൈവത്തിൻ്റെ മകളിൽ നിന്നും ആഗ്രഹിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ആദ്യമേ തന്നെ കുടുംബജീവിതത്തിൽ പ്രവേശിച്ചവർ ചെയ്ത വാഗ്ദാനമുണ്ട്. വിവാഹ ദിനത്തിൽ പരിശുദ്ധ കുർബാന മധ്യേ വിശുദ്ധ ബലിപീഠത്തിൻ്റെ മുൻപാകെ കരങ്ങൾ ചേർത്ത് പിടിച്ചുകൊണ്ട് സ്ത്രീയും പുരുഷനും ചെയ്ത വാഗ്ദാനം, ഞാൻ നിങ്ങളെ എൻ്റെ ഭാര്യയായി അല്ലെങ്കിൽ ഭർത്താവായി സ്വീകരിക്കുന്നു. ഈ നിമിഷം മുതൽ മരണം നമ്മെ വേർപെടുത്തും വരെ സുഖത്തിലും ദുഃഖത്തിലും ദാരിദ്ര്യത്തിലും സമ്പത്തിലും ആരോഗ്യത്തിലും അനാരോഗ്യത്തിലും പരസ്പരം വിശ്വസിച്ചും ആദരിച്ചും സ്നേഹിച്ചും മരണം വരെ ഒന്നിച്ച് ജീവിക്കാമെന്ന് വാഗ്ദാനം ചെയ്യുന്നു. അത് ദൈവജനത്തിൻ്റെ മുൻപാകെ, തിരുസഭയുടെ വക്താവിൻ്റെ മുൻപാകെ, ദൈവത്തിൻ്റെ ബലിപീഠത്തിൻ്റെ മുൻപാകെ പരസ്യമായി ചെയ്ത വാഗ്ദാനമാണ്. ആ വാഗ്ദാനത്തോട് എത്ര ശതമാനം വിശ്വസ്തത പുലർത്തി ജീവിക്കുവാനായി കുടുംബജീവിതത്തിൽ പ്രവേശിച്ച നമ്മൾക്ക് സാധിക്കുന്നുണ്ട് എന്നതിനെക്കുറിച്ച് നമ്മളിന്ന് ആത്മപരിശോധന ചെയ്യണം. ഒരിക്കൽ ഒരു വിവാഹത്തിൻ്റെ അവസരത്തിൽ പ്രസംഗം പറയുന്ന സമയത്ത് ഞാൻ ഈ ചോദ്യം ചോദിച്ചു. ഇവിടെ ഇരിക്കുന്ന ആർക്കെങ്കിലും നിങ്ങൾ ചെയ്ത വിവാഹ വാഗ്ദാനം ഒന്ന് കാണാതെ പറയാനായിട്ട് പറ്റുമോ? മൗനമായിരുന്നു മറുപടി. ഈ മൗനം പലതിനെക്കുറിച്ചും നമ്മളോട് സംസാരിക്കുന്നുണ്ട്. മറന്നുപോയ ഒരു കാര്യം ഞാൻ എങ്ങനെ ജീവിക്കും? ഞാൻ ചെയ്ത വാഗ്ദാനം എന്തെന്ന് ഓർമ്മയില്ലെങ്കിൽ ആ വാഗ്ദാനം ജീവിക്കുവാനായിട്ട് എനിക്ക് എങ്ങനെ സാധിക്കും? ചെയ്ത വാഗ്ദാനങ്ങൾ പലപ്പോഴും മറന്നുപോയത് കൊണ്ടാണ് വാഗ്ദാനങ്ങൾ നമ്മളുടെ ജീവിതത്തിൽ ലംഘിക്കപ്പെട്ട അവസരങ്ങൾ വന്നു ചേർന്നത്. അതുകൊണ്ട് തന്നെയാണ് കുടുംബജീവിതത്തിൽ ദാരിദ്ര്യത്തിലും സമ്പത്തിലും ഒരുമിച്ച് ജീവിക്കാമെന്ന് പറഞ്ഞപ്പോഴും ദാരിദ്ര്യത്തിൻ്റെ അവസ്ഥകൾ വന്നപ്പോൾ ജീവിത പങ്കാളിയെ ഒറ്റക്കാക്കി മരണത്തിൻ്റെ പാത തിരഞ്ഞെടുത്ത അനേകം പേരുണ്ട്. ആത്മഹത്യയിലൂടെ ദാരിദ്ര്യത്തെ മറിച്ചു കടക്കാനാകുമെന്ന് ചിന്തിച്ച് തീരുമാനമെടുത്ത് കടന്നുപോയവർ. ഇനി ആരോഗ്യത്തിലും രോഗത്തിലും ഒരുമിച്ച് ജീവിക്കാമെന്ന് വാഗ്ദാനം ചെയ്തപ്പോഴും ജീവിതത്തിലേക്ക് അസുഖങ്ങളും രോഗങ്ങളൊക്കെ വന്നു ചേർന്നപ്പോൾ ജീവിതത്തിൽ നിരാശരായിക്കൊണ്ട് ജീവിത പങ്കാളിയെ തള്ളിപ്പറഞ്ഞ് കടന്നുപോയവരുണ്ട്.
അങ്ങനെ ജീവിതത്തിൻ്റെ പല അവസ്ഥകൾ വന്നപ്പോഴും വാഗ്ദാനത്തോട് വിശ്വസ്തരായിരിക്കുവാൻ സാധിക്കാതെ പോയത് മറ്റൊന്നും കൊണ്ടല്ല, വാഗ്ദാനം ചെയ്ത വാഗ്ദാനം എന്തെന്ന് മറന്നുപോയത് കൊണ്ടാണ്. അതുകൊണ്ട് വിവാഹ അവസരത്തിൽ, എൻ്റെ കുടുംബജീവിതത്തിൻ്റെ ആരംഭത്തിൽ ദൈവത്തിൻ്റെ ബലിപീഠത്തിൻ്റെ മുൻപാകെ ഏറ്റെടുത്ത വാഗ്ദാനം, ഞാൻ ദൈവത്തിൻ്റെ ബലിപീഠത്തിൻ്റെ മുൻപാകെ എൻ്റെ ജീവിത പങ്കാളിയുടെ കരം പിടിച്ചുകൊണ്ട് മരണം വരെ ഒരുമിച്ച് ജീവിക്കാമെന്നെടുത്ത വാഗ്ദാനം, അതായത് അൾത്താരയുടെ മുൻപിൽ നിന്നും ആരംഭിച്ച ജീവിതം അൾത്താരയുടെ മുമ്പിൽ അവസാനിക്കും വരെ ഒന്നിച്ച് വിശ്വസിച്ചും സ്നേഹിച്ചും ആദരിച്ചും ജീവിക്കാമെന്ന് ചെയ്ത വാഗ്ദാനം ഒന്നുകൂടെ ഓർക്കണം. ആ വാഗ്ദാനം പുതുക്കി വിശ്വസ്തയോടെ വിശുദ്ധിയോടെ ജീവിക്കാനായിട്ട് നമുക്ക് പറ്റണം. അത് കുടുംബജീവിതത്തെക്കുറിച്ച്. ഇനി നമ്മൾ രണ്ടാമതായിട്ട് ചിന്തിക്കുക സമർപ്പണ ജീവിതത്തിൽ ചെയ്ത വാഗ്ദാനങ്ങളെക്കുറിച്ച്. സമർപ്പണ ജീവിതം ആരംഭിക്കുമ്പോൾ വിശുദ്ധ ബലിപീഠത്തിൻ്റെ മുൻപാകെ സഭാധികാരിയുടെ മുൻപിൽ മുട്ടിന്മേൽ നിന്നുകൊണ്ട് വളരെ എളിമയോടെ വിനീതനായി പറയുന്നുണ്ട്, ഈ നിമിഷം മുതൽ എൻ്റെ ജീവിതത്തിൻ്റെ അവസാനം വരെ സുവിശേഷ വ്രതങ്ങൾ അനുസരിച്ച് ദാരിദ്ര്യത്തിലും ബ്രഹ്മചര്യത്തിലും അനുസരണത്തിലും വിശ്വസ്തനായി ഏത് സഭയിലെ അംഗമാണോ ആ സഭയുടെ നിയമങ്ങൾക്കും സഭയുടെ ചട്ടങ്ങൾക്കും പാരമ്പര്യത്തിനും വിധേയനായും വിധേയയായും ജീവിക്കാമെന്ന്. പക്ഷേ ഒരുപാട് നാളുകൾ പിന്നിട്ടപ്പോൾ, ജീവിച്ച് തഴക്കം വന്നപ്പോൾ, അധികാരങ്ങൾ എന്നെ തേടിയെത്തിയപ്പോൾ, ഒരുപാട് സ്ഥാനമാനങ്ങൾ ഞാൻ അലങ്കരിച്ചപ്പോൾ ദാരിദ്ര്യത്തോട് ചെയ്ത വാഗ്ദാനം, ബ്രഹ്മചര്യത്തോട് ചെയ്ത വാഗ്ദാനം, അനുസരണത്തോട് ചെയ്ത വാഗ്ദാനം പലപ്പോഴും അറിഞ്ഞും അറിയാതെയും ലംഘിക്കപ്പെട്ടു. ഏറ്റവും നിരാശാജനകമായ ഒരു കാര്യമാണ്, പ്രത്യേകിച്ച് സമർപ്പണ ജീവിതത്തിൽ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ട് തന്നെ വിശുദ്ധ ജെറോം പറയുന്ന ഒരു കാര്യമുണ്ട്, സമർപ്പിതരാണ് ദൈവവചനത്തിൻ്റെ കാവൽക്കാർ. തിരുസഭയിൽ ദൈവവചനത്തിൻ്റെ കാവൽക്കാർ സമർപ്പിതരാണ്. കാരണം അവർ രാവും പകലും ദൈവത്തിൻ്റെ വചനം ധ്യാനിക്കാനായിട്ട് പ്രത്യേകമായി തിരഞ്ഞെടുക്കപ്പെട്ടവരാണ്. അപ്പോൾ ദൈവവുമായി ചെയ്ത വാഗ്ദാനം കുടുംബജീവിതത്തിലുള്ള വ്യക്തികൾ പാലിക്കുന്നത് പോലെ സമർപ്പണ ജീവിതം തിരഞ്ഞെടുത്ത ഓരോ സമർപ്പിതരും വളരെ വ്യക്തമായി ഓർക്കുകയും അത് പരിപാലിക്കുകയും ചെയ്യണം. കാരണം ഈ വ്രതവാഗ്ദാനം ചെയ്തതിനു ശേഷം അൾത്താരയിൽ എൻ്റെ വ്രതവാഗ്ദാന പത്രിക വെച്ച് ഞാനതിൽ എൻ്റെ മുദ്ര ചാർത്തിയതാണ്. അൾത്താര എന്ന് പറയുമ്പോൾ, ബലിപീഠം എന്ന് പറയുമ്പോൾ അത് ക്രിസ്തുവിൻ്റെ ശരീരമാണ്. അപ്പോൾ ഒരു സമർപ്പിതൻ്റെ ജീവിതത്തിലുള്ള അവൻ്റെ വ്രതവാഗ്ദാനം എന്ന് പറയുന്നത് കർത്താവിൻ്റെ ചങ്കിൽ ഒരു സമർപ്പിതൻ അല്ലെങ്കിൽ സമർപ്പിത അറിഞ്ഞുകൊണ്ട് ബോധപൂർവം ചാർത്തിയ ഒരു മുദ്രയാണ്. കർത്താവിൻ്റെ ബലിപീഠത്തിൽ അവൻ ഒപ്പുവെച്ചത് കർത്താവിൻ്റെ ചങ്കിൽ ചാർത്തിയ മുദ്രയുടെ പ്രതീകമാണ്. ആ മുദ്രയോട്, കർത്താവിൻ്റെ ബലിപീഠത്തോട് വിശ്വസ്തത പാലിക്കുവാൻ സമർപ്പിത ജീവിതം തിരഞ്ഞെടുത്തവർക്കും ആകണം. വാഗ്ദാനത്തിൽ വിശ്വസ്തരായ സമർപ്പിതരായി ജീവിക്കണം.
ഇനി മൂന്നാമതായി പൗരോഹിത്യ ജീവിതം തിരഞ്ഞെടുത്തവർ. ഈ പൗരോഹിത്യ സ്വീകരണത്തിൻ്റെ സമയത്ത് അഭിവന്ദ്യ പിതാവ് പൗരോഹിത്യം സ്വീകരിക്കുന്ന വ്യക്തിയുടെ മുൻപാകെ നിന്നുകൊണ്ട് ഈ വ്യക്തിയുടെ കരങ്ങളിലേക്ക് ദൈവജനം കാഴ്ചയായി കൊണ്ടുവന്ന അപ്പവും കാസയും നൽകിക്കൊണ്ട് പറയും, ദൈവജനം ദൈവത്തിന് സമർപ്പിക്കുവാൻ കൊണ്ടുവന്ന കാഴ്ചവസ്തുക്കൾ സ്വീകരിക്കണം. പ്രിയ മകനെ, നീ ചെയ്യുന്നത് എന്തെന്ന് ഓർമ്മ വേണം. ഈ വിശുദ്ധ വസ്തുക്കൾ പോലെ നീയും വിശുദ്ധിയിൽ ജീവിക്കാൻ വിളിക്കപ്പെട്ടവനാണ്. അപ്പോൾ പലപ്പോഴും എന്താണ് ചെയ്യുന്നതെന്നുള്ള ഓർമ്മയും പലപ്പോഴും പൗരോഹിത്യ ജീവിതത്തിലേക്ക് വന്ന് നമ്മൾക്കും നഷ്ടപ്പെട്ടു പോകാറുണ്ട്. അപ്പോൾ വളരെ പ്രത്യേകമായി നമ്മൾ ചിന്തിക്കേണ്ടത് വാഗ്ദാനം, നീ ചെയ്ത വാഗ്ദാനം എന്തെന്ന് ഓർമ്മ വേണം. ഓർമ്മയുണ്ടെങ്കിൽ മാത്രമേ ചെയ്ത വാഗ്ദാനങ്ങൾ സ്വീകരിക്കാനും ചെയ്ത വാഗ്ദാനത്തിൻ്റെ വിലയനുസരിച്ച് മൂല്യമനുസരിച്ച് ആ വാഗ്ദാനത്തിൽ വിശ്വസ്തരായി ജീവിക്കുവാനും നമുക്ക് സാധിക്കുകയുള്ളൂ. വാഗ്ദാനങ്ങളോട് വിശ്വസ്തരാകുവാൻ ശ്രമിക്കുന്നവരെ ദൈവം അനുഗ്രഹിക്കും എന്നുള്ളതാണ് പരിശുദ്ധ അമ്മയുടെ ജീവിതത്തെ ഏറ്റവും മനോഹരമാക്കി മാറ്റിയത്. ദൈവത്തോട് ചെയ്ത വാഗ്ദാനം, പരിശുദ്ധ അമ്മയാണ് സഭയിലെ ആദ്യത്തെ സമർപ്പിത എന്ന് വിളിക്കപ്പെടുക. പരിശുദ്ധ അമ്മ സഭയിലെ ആദ്യത്തെ സമർപ്പിതയായതുപോലെ തന്നെ അവൾ കുടുംബജീവിതം നയിച്ച ഏറ്റവും മനോഹരിയായ വ്യക്തിയായും സഭയിൽ ജീവിക്കുന്നുണ്ട്. കുടുംബജീവിതത്തോട് ചെയ്ത വാഗ്ദാനം, അവളുടെ നിത്യസമർപ്പണത്തോട് ചെയ്ത വാഗ്ദാനം പരിശുദ്ധ അമ്മ എന്നും നിറവേറ്റിയിരുന്നു. അതുകൊണ്ട് തന്നെയാണ് വാഗ്ദാനങ്ങളോട് വിശ്വസ്തയാകുവാൻ ശ്രമിച്ച പരിശുദ്ധ അമ്മയെ ദൈവം മഹത്വപ്പെടുത്തി സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും രാജ്ഞിയായി മഹത്വത്തിൻ്റെ കിരീടം അണിയിച്ച് അവളെ ദൈവം അലങ്കരിക്കുക. അതുകൊണ്ട് പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ച ഓരോ വ്യക്തികളും ദൈവത്തിൻ്റെ വാഗ്ദാനം അനുസരിച്ച് ജീവിക്കുവാനായിട്ട് വിളിക്കപ്പെട്ടവരാണ്. പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ച വ്യക്തികൾ എന്ന് പറയുമ്പോൾ കത്തോലിക്കാ സഭയിലുള്ള ഓരോ വിശ്വാസികളും, വിശ്വാസം സ്വീകരിച്ച ഓരോ മക്കളും പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങൾ അനുസരിച്ച് ജീവിക്കണം. അതുകൊണ്ട് തന്നെയാണ് മാമോദീസ സ്വീകരണ സമയത്ത് നിങ്ങൾ ക്രിസ്തുവിൻ്റെ പ്രകാശം സ്വീകരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഈ കുഞ്ഞിൻ്റെ, മാമോദീസ സ്വീകരിക്കുന്ന കുഞ്ഞിൻ്റെ കയ്യിൽ തിരിമുട്ടിച്ചു പിടിക്കും. അത് ഏൽപ്പിക്കുന്നത് അവൻ്റെ മാതാപിതാക്കളെയാണ്. ഈ ദീപം ഒരിക്കലും പൊലിയാതെ കാത്തു സൂക്ഷിക്കുവാൻ നിങ്ങളെ ഭരമേൽപ്പിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഈ മകനെ, ഈ കുഞ്ഞിനെ വാഗ്ദാനത്തിൽ വിശ്വസ്തനായി വളർത്തുവാൻ നീ പ്രാപ്തനാക്കണമെന്ന് പറഞ്ഞപ്പോൾ ആ ഉത്തരവാദിത്വം ഏറ്റെടുത്തവരാണ് കത്തോലിക്കാ സഭയിലെ ഓരോ മാതാപിതാക്കളും. ഇനി ഈശോ നൽകുന്ന ഏറ്റവും വലിയ വാഗ്ദാനം, സ്നേഹത്തിൻ്റെ വാഗ്ദാനം പരിശുദ്ധാത്മാവിനെയാണ്. ഞാൻ പോയി കഴിയുമ്പോൾ സഹായകനായ പരിശുദ്ധാത്മാവിനെ നിങ്ങളിലേക്ക് ഞാൻ അയക്കുമെന്ന് ഈശോ തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞു.
അതായത് ഈശോയുടെ വാഗ്ദാനമാണ് പരിശുദ്ധാത്മാവ്. ആ വാഗ്ദാനത്തെ അവൻ 100% പാലിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെയാണ് ശിഷ്യന്മാരുടെ അടുക്കൽ വന്ന ഈശോ പറഞ്ഞു, നിങ്ങൾക്ക് സമാധാനം. ഇത് പറഞ്ഞുകൊണ്ട് ഈശോ അവരുടെ മേൽ നിശ്വസിച്ചു. എന്നിട്ട് പറയുന്നു, നിങ്ങൾ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുവിൻ. അപ്പോൾ ഈശോയുടെ ശ്വാസമായ പരിശുദ്ധാത്മാവ് ഈശോയുടെ വാഗ്ദാനമായ സമ്മാനം തന്നെ. ഈ ശ്വാസമായ പരിശുദ്ധാത്മാവിനെ, ഈശോയുടെ വാഗ്ദാനമായ പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ച ഓരോ മക്കൾക്കും ഉണ്ടായിരിക്കേണ്ട ഗുണത്തെക്കുറിച്ച്, അവരെങ്ങനെയാണ് വാഗ്ദാനത്തിൽ വിശ്വസ്തരായിരിക്കേണ്ടത് എന്നതിനെക്കുറിച്ച് പാദുവായിലെ അന്തോണിസ് തൻ്റെ പ്രസംഗത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രസംഗം ജൂൺ 13-ാം തീയതി യാമപ്രാർത്ഥനയിൽ എഴുതി ചേർത്തിരിക്കുന്നു, വായിച്ച് ധ്യാനിക്കുവാൻ വേണ്ടി. ആ യാമപ്രാർത്ഥനയിൽ അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ ഇങ്ങനെ നമ്മൾ വായിക്കുന്നു: A person filled with the Holy Spirit will speak the languages of love. പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ ഒരു വ്യക്തി സ്നേഹത്തിൻ്റെ ഭാഷകൾ സംസാരിക്കും. വിശുദ്ധ അന്തോണിസ് പറഞ്ഞ കാര്യം. എന്നിട്ട് വിശുദ്ധ അന്തോണിസ് പറയുന്നുണ്ട്, എന്താണ് സ്നേഹത്തിൻ്റെ ഭാഷകൾ? പരിശുദ്ധാത്മാവ് നിറഞ്ഞ വ്യക്തി സ്നേഹത്തിൻ്റെ ഭാഷകൾ സംസാരിക്കുന്നു എന്ന് പറയുമ്പോൾ ഈ സ്നേഹത്തിൻ്റെ ഭാഷകൾ എന്താണെന്ന് വിശുദ്ധ അന്തോണിസ് പറയുന്നു. എന്നിട്ട് പറയുന്നു, ഈ സ്നേഹത്തിൻ്റെ ഭാഷകൾ സംസാരിക്കുമ്പോൾ നാം വാഗ്ദാനങ്ങളിൽ വിശ്വസ്തരായ മക്കളായിട്ട് മാറും. അപ്പോൾ കുടുംബജീവിതത്തിൽ, സന്യാസ ജീവിതത്തിൽ, പൗരോഹിത്യ ജീവിതത്തിൽ സ്നേഹത്തിൻ്റെ ഭാഷകൾ സംസാരിക്കുന്ന ഭാര്യ ഭർത്താക്കന്മാരാകുവാൻ, സ്നേഹത്തിൻ്റെ ഭാഷകൾ സംസാരിക്കുന്ന സമർപ്പിതരാകുവാൻ, സ്നേഹത്തിൻ്റെ ഭാഷകൾ സംസാരിക്കുന്ന പുരോഹിതരാകുവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കണം. ഇനി അന്തോണിസ് തന്നെ പറഞ്ഞു തരുന്നുണ്ട് എന്താണ് സ്നേഹത്തിൻ്റെ ഭാഷകൾ. അദ്ദേഹം പറയുന്നു, സ്നേഹത്തിൻ്റെ ഭാഷ കാരുണ്യമാണ്, സ്നേഹത്തിൻ്റെ ഭാഷ സഹനമാണ്, സ്നേഹത്തിൻ്റെ ഭാഷ അംഗീകാരമാണ്, സ്നേഹത്തിൻ്റെ ഭാഷ വിശ്വാസമാണ്. ഈ സ്നേഹത്തിൻ്റെ ഭാഷകൾ കുടുംബജീവിതത്തിൽ സംസാരിക്കുമ്പോൾ, സമർപ്പണ ജീവിതത്തിൽ സംസാരിക്കുമ്പോൾ, പൗരോഹിത്യ ജീവിതത്തിൽ സംസാരിക്കുമ്പോൾ തീർച്ചയായും കുടുംബജീവിതത്തോട് 100% വിശ്വസ്തനാകുവാൻ സാധിക്കും. തീർച്ചയായും സമർപ്പണ ജീവിതത്തോട് വിശ്വസ്തരാകുവാൻ സാധിക്കും. പൗരോഹിത്യ ജീവിതത്തോട് വിശ്വസ്തരായി ജീവിക്കുവാൻ സാധിക്കും. അങ്ങനെ 100% വിശ്വസ്തരായിരിക്കുന്ന മക്കളെ ദൈവം അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. എന്നിട്ട് പാദുവായിലെ വിശുദ്ധ അന്തോണീസ് തൻ്റെ പ്രസംഗം അവസാനിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: നിങ്ങൾ പ്രാർത്ഥിക്കണം, അഗ്നിസ്ഫുരിക്കുന്ന നാവ് ലഭിക്കുവാൻ വേണ്ടി ദൈവമക്കളെല്ലാവരും പ്രാർത്ഥിക്കണം. മറ്റൊന്നിനും വേണ്ടിയല്ല നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടത്, അഗ്നി ജ്വലിക്കുന്ന നാവ് ലഭിക്കുവാൻ വേണ്ടി. എന്നിട്ട് എന്തിനാണ് ഈ അഗ്നി ജ്വലിക്കുന്ന നാവ് നമുക്ക് വേണ്ടത്? അദ്ദേഹം പറഞ്ഞു തരുന്നു, പരിശുദ്ധ ത്രിത്വത്തിൻ്റെ പുകഴ്ചയ്ക്ക് വേണ്ടി വിശ്വാസം പ്രഘോഷിക്കുവാൻ അഗ്നി ജ്വലിക്കുന്ന നാവുകൾ ലഭിക്കുവാൻ വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം.
പരിശുദ്ധ ത്രിത്വത്തിൻ്റെ പുകഴ്ചയ്ക്കു വേണ്ടി വിശ്വാസം പ്രഘോഷിക്കുവാൻ അഗ്നി ജ്വലിക്കുന്ന നാവുകൾ ലഭിക്കുവാൻ വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. തൻ്റെ ജീവിതത്തിൽ നിന്നുമായിരിക്കാം ഒരുപക്ഷെ ഈ വിശുദ്ധൻ നമ്മളോട് ഇങ്ങനെ സംസാരിച്ചത്. അതുകൊണ്ട് തന്നെ അഗ്നി ജ്വലിക്കുന്ന നാവുണ്ടായതുകൊണ്ട്, വിശ്വാസം പ്രഘോഷിക്കുന്ന നാവുണ്ടായതുകൊണ്ടാണ് വിശുദ്ധ അന്തോണീസിൻ്റെ നാവ് അഴുകാതെ ഇന്നും നിലനിൽക്കുന്നു എന്നുള്ളത് നാം മനസ്സിലാക്കുക. അതുകൊണ്ട് കുടുംബജീവിതത്തിൽ അഗ്നി ജ്വലിക്കുന്ന നാവുണ്ടാകുവാൻ, ദൈവത്തിൻ്റെ വചനമായ സ്നേഹത്തിൻ്റെ ഭാഷകളായ കാരുണ്യം സംസാരിക്കുവാൻ, ദൈവത്തിൻ്റെ ഭാഷയായ ക്ഷമയും സമാധാനവും സംസാരിക്കുവാനൊക്കെ നമുക്ക് കുടുംബജീവിതത്തിലും സമർപ്പണ ജീവിതത്തിലും പൗരോഹിത്യ ജീവിതത്തിലും സാധിക്കണം. അപ്പോഴാണ് നമ്മുടെ ജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെട്ട ജീവിതങ്ങളാകുക. ഈ വാഗ്ദാനങ്ങളോട് വിശ്വസ്തരായ മക്കളാകുവാനായിട്ട് നമുക്ക് സാധിക്കുക. വിശ്വസ്തരായിരിക്കുന്നിടത്ത് വിജയം 100% ഉറപ്പാണ്. അപ്പോൾ ആദ്യം വിജയത്തിന് വേണ്ടിയല്ല നമ്മൾ പരിശ്രമിക്കുക, മറിച്ച് വിശ്വസ്തരായിരിക്കുവാൻ. ജീവിതത്തിലെ ഏതവസ്ഥകളിലും, ദുഃഖമായാലും സന്തോഷമായാലും, ദാരിദ്ര്യമാണെങ്കിലും സമ്പന്നതയാണെങ്കിലും, ആരോഗ്യമാണെങ്കിലും അനാരോഗ്യമാണെങ്കിലും വിശ്വസ്തരായിരുന്നു കൊണ്ട് കുടുംബജീവിതത്തിൽ സന്തോഷിക്കുവാൻ, ചെയ്ത വാഗ്ദാനങ്ങളെ ഓർത്ത് നിരാശയിൽ ജീവിക്കാതെ ചെയ്ത വാഗ്ദാനങ്ങളെ ഓർത്ത് സന്തോഷത്തിൽ ധൈര്യത്തോടെ ജീവിക്കുമ്പോൾ പൗരോഹിത്യ ജീവിതത്തിൻ്റെ വിശുദ്ധിയിലേക്ക് കടന്നു വന്നുകൊണ്ട് ദൈവജനത്തിന് വേണ്ടി ബലിയർപ്പിച്ച് പ്രാർത്ഥിക്കാനും ദൈവത്തിൻ്റെ വചനം പങ്കുവയ്ക്കാനും സാധിക്കുമ്പോൾ നാം വിശ്വസ്തരാകുന്നു. വിശ്വസ്തരായ മക്കളെ മഹത്വത്തിൻ്റെ കിരീടമണിയിച്ച് പരിശുദ്ധ അമ്മയെ പോലെ ദൈവം ആദരിക്കും. അതിനുള്ള വലിയ കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കണം. വിശുദ്ധ അന്തോണീസ് പറഞ്ഞതുപോലെ അഗ്നിജ്വലിക്കുന്ന നാവുള്ള കുടുംബസ്ഥരായിട്ട് ജീവിക്കുവാൻ, അഗ്നിജ്വലിക്കുന്ന നാവുള്ള സമർപ്പിതരാകുവാൻ, അഗ്നിജ്വലിക്കുന്ന നാവുള്ള പുരോഹിതരായി മാറുവാൻ ദൈവത്തിൻ്റെ വചനം നമ്മളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.